MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിലെ വൃശ്ചികം രാശിക്കാരുടെ പൊതുമാസഫലങ്ങളാണ് പറയുന്നത്. മാസത്തിൻ്റെ ആരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ ഇടവം രാശിയിലും സൂര്യൻ കർക്കടകം രാശിയിലും ബുധനും ശുക്രനും ചിങ്ങം രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവയെല്ലാം ഇപ്രകാരമായിരിക്കും. സൂര്യൻ ഓഗസ്റ്റ് പതിനാറാം തീയതി കർക്കടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ ചിങ്ങത്തിൽ നിൽക്കുന്ന ബുധൻ ഓഗസ്റ്റ് അഞ്ചാം തീയതി വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ തന്നെ സഞ്ചരിച്ച് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി തിരിച്ച് കർക്കടകം രാശിയിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. പിന്നീട് കർക്കടകത്തിൽ തന്നെ ഓഗസ്റ്റ് ഇരുപത്തൊൻപതാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതുമായിരിക്കും. അങ്ങനെ ബുധൻ ഏകദേശം ഇരുപത്തിനാല് ദിവസം വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ശുക്രൻ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചാം തീയതി ചിങ്ങത്തിൽ നിന്നും കന്നിരാശിയിലേക്കും ചൊവ്വ ഇരുപത്താറാം തീയതി ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ഓഗസ്റ്റ് ഇരുപതാം തീയതി ഗുരു ചന്ദ്രൻ്റെ നക്ഷത്രമായ രോഹിണിയിൽ നിന്നും ചൊവ്വയുടെ നക്ഷത്രമായ മകയിരത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ മിഥുനം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പൊതു ഫലങ്ങളാണ്. നിങ്ങളുടെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതയുണ്ട്. ആദ്യമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം.
ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവം കർക്കടകം രാശിയാണ്. ഇവിടെ സൂര്യനും ശനിയും ചേർന്ന് ഷഡാഷ്ടകയോഗം നിർമ്മിക്കുന്നുണ്ട്. അതായത് ശനി സൂര്യൻ്റെ സ്ഥാനത്ത് നിന്നും എട്ടാം ഭാവത്തിലും സൂര്യൻ ശനിയുടെ സ്ഥാനത്ത് നിന്നും ആറാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. ശനിയും സൂര്യനും ശത്രുഗ്രഹങ്ങളാണ്, അതുപോലെ അശുഭഗ്രഹങ്ങളും. അതിനാൽ ഈ യോഗ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്കത്ര അനുകൂലമായിരിക്കത്തില്ല. ചില കാര്യങ്ങളിൽ തടസ്സങ്ങളും മറ്റും വരാൻ ഇടയുണ്ട്. അതിനാൽ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ഓഗസ്റ്റ് പതിനാറാം തീയതി സൂര്യൻ പത്താം ഭാവത്തിലേക്ക് രാശി മാറുമ്പോൾ ഈ അവസ്ഥ മാറുന്നതും കാര്യങ്ങൾ എല്ലാം പഴയ രീതിയിൽ ആകുന്നതുമായിരിക്കും. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ യാത്രകളും മറ്റും ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ഷഡാഷ്ടകയോഗം നിർമ്മിക്കുന്നുണ്ടെങ്കിലും പിന്നീട് രാശി മാറി സ്വന്തം രാശിയിൽ പ്രവേശിക്കുമ്പോൾ അവിടെ രാജയോഗം നിർമ്മിക്കുന്നതുമായിരിക്കും. മാസത്തിൻ്റെ ആദ്യ പകുതി സ്ഥിതികൾ സാമാന്യമായിരിക്കും. ജോലിസ്ഥലത്ത് എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. സഹപ്രവർത്തകരുമായി പെരുമാറുന്നത് സൗമ്യതയോടെ വേണം ചെയ്യുവാൻ. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതെ സ്വന്തം കാര്യത്തിൽ മാത്രം ശ്രദ്ധ ചെലുത്തുന്നത് ഉത്തമമായിരിക്കും. ജോബ് ചേഞ്ച് ചെയ്യാനും മറ്റും ആഗ്രഹിക്കുന്നവർ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ അതിനുവേണ്ടി ട്രൈ ചെയ്യുന്നതായിരിക്കും ശുഭകരം. ഓഗസ്റ്റ് പതിനാറാം തീയതി സൂര്യൻ രാശി മാറുമ്പോൾ ഷഡാഷ്ടകയോഗം അവസാനിക്കുന്നതിനാൽ സൂര്യൻ സ്വരാശിയിൽ നിന്നുകൊണ്ട് ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. ഉദ്യോഗാർത്ഥികളായ യുവതി യുവാക്കൾക്ക് മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സൂര്യൻ രാശി മാറുമ്പോൾ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. സാമ്പത്തിക സ്ഥിതികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ധനസ്ഥാനാധിപൻ ഗുരു ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് പൈസ സേവ് ചെയ്യാനും മറ്റും സഹായിക്കുന്നതായിരിക്കും. എങ്കിലും സുഖസ്ഥാനത്ത് ശനി ഷഡാഷ്ടകയോഗം നിർമ്മിക്കുന്നതിനാൽ ശനി ഈ സമയത്ത് കൂടുതൽ പരിശ്രമം ചെയ്യിക്കുന്നതായിരിക്കും. ഓഫീസിലും ബിസിനസ് സ്ഥലത്തും കൂടുതൽ അധ്വാനം ചെയ്യേണ്ടി വരും. ഇപ്പോൾ നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ്. അതുപോലെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ ശശരാജയോഗവും നാലാം ഭാവത്തിൽ ശനി നിർമ്മിക്കുന്നുണ്ട്. പക്ഷേ ശനി വക്രഗതിയിലായതിനാൽ ഈ രാജയോഗത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതല്ലായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തൊൻപതാം തീയതി ശനി രാശി മാറുമ്പോൾ അഷ്ടമശനിയുടെ പ്രഭാവം മാറുന്നതായിരിക്കും.
ഇനി വ്യാപാരി വ്യവസായികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് പത്താം ഭാവത്തിലാണ്. കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്ന ശുക്രൻ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് ബിസിനസ് സാധാരണഗതിയിൽ നടന്നു പോകുന്നതായിരിക്കും. പക്ഷേ ഓഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി ശുക്രൻ തൻ്റെ നീചസ്ഥാനമായ കന്നിയിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് കച്ചവടത്തിലും ബിസിനസ്സിലും മറ്റും കുറച്ച് ഫ്ലക്ച്വേഷൻസ് അനുഭവപ്പെടുന്നതായിരിക്കും. അതിനാൽ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ശുക്രൻ നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിൻ്റെയും അധിപനാണ്. അതിനാൽ ഈ സമയത്ത് ചിലവുകൾ കുറയ്ക്കണം. അനാവശ്യ ചിലവുകൾ പാടെ ഒഴിവാക്കുകയും വേണം. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവാധിപൻ ഗുരുവാണ്. നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് സമയം വളരെ നല്ലതായിരിക്കും. പരീക്ഷകളിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതാണ്. കേതുവിൻ്റെ ദൃഷ്ടി ഇവിടെ പതിക്കുന്നത് നിങ്ങളിൽ അല്പം അലസത വരാൻ ഇടയാക്കുന്നതായിരിക്കും. പക്ഷേ ഗുരുവിൻ്റെ ദൃഷ്ടി കേതുവിൽ പതിക്കുന്നതിനാൽ ഇത് കൂടുതൽ അശുഭസ്ഥിതികൾ ഉണ്ടാക്കുന്നതല്ലായിരിക്കും. പൊതുവെ വിദ്യാർത്ഥികൾക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. നിൽക്കുന്നത് പത്താം ഭാവത്തിലാണ്. ഓഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി വരെ ഇവിടെ തന്നെയായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് ദാമ്പത്യ ജീവിതം സാമാന്യമായിരിക്കും. പക്ഷേ അതിനുശേഷം ശുക്രൻ തൻ്റെ നീചസ്ഥാനമായ കന്നിയിൽ പ്രവേശിക്കുമ്പോൾ ദമ്പതികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ മറ്റും ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല അണ്ടർസ്റ്റാൻഡിംഗ് ഉള്ളവർക്ക് ഈ വക കാര്യങ്ങൾ യുക്തിപൂർവം തരണം ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. അവസാനമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാം ഭാവദിവ്യൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ഏഴാം ഭാവത്തിൽ ചൊവ്വ ശുഭഫലങ്ങൾ അധികം നൽകുന്നതല്ല. ഈ സമയത്ത് ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ചൊവ്വ ഓഗസ്റ്റ് ഇരുപത്താറാം തീയതി രാശി മാറുന്നതാണ്. എട്ടാം ഭാവത്തിലേക്കാണ്. ഇവിടെയും ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. കൂടാതെ പന്ത്രണ്ടാം ഭാവാധിപൻ ശുക്രൻ ഓഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി നീചസ്ഥാനത്തേക്ക് രാശി മാറുന്നതാണ്. എല്ലാം കൊണ്ടും വൃശ്ചികം രാശിക്കാർ ഈ മാസം ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ പുലർത്തണം. ഇതാണ് വൃശ്ചികം രാശിക്കാരുടെ ഓഗസ്റ്റ് മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.